ആഹാ, നല്ല മുളകിട്ട തലക്കറി റെഡിയായിട്ടുണ്ട്. വാവ്. ഹലോ, നമുക്കിന്നൊരു തലക്കറി ഉണ്ടാക്കിയാലോ? ആക്ച്വലി ഞാൻ ഇന്നലെ കുറച്ചൊരു വലിയൊരു ചൂര മേടിച്ചു. അപ്പോൾ അത് ഇന്ന് വറുത്തു. അപ്പോൾ ഇന്നിവിടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നാളത്തേക്ക് കുറച്ച് അതിൻ്റെ തല ബാക്കി വന്നു. അപ്പോൾ ഞാൻ നാളത്തേക്ക് തലക്കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും എന്നാൽ പിന്നെ അതങ്ങ് വീഡിയോ ആയിട്ട് എടുത്താലോ എന്ന് വിചാരിച്ചു. കാരണം അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അതായത് ചൂരയുടെ തല ഇരിപ്പുണ്ട്, തലയും പിന്നെ കുറച്ച് കഷ്ണങ്ങൾ. അപ്പം പിന്നെ ഞാൻ ഓർത്തു ഒന്ന് തലക്കറി, ഞാൻ ആദ്യമായിട്ടാണ് തലക്കറി വെക്കാൻ പോകുന്നത്. സാധാരണ ഫിഷ് കറി ഇതിന് മുമ്പ് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഒന്ന് തലക്കറി, ഫിഷിന് പകരം തല. കുറച്ച് ഞാൻ തല നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റേ തലയായിട്ടിട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും പാടാ. അത് കാരണം ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, ഒരു ആലപ്പുഴ സൈഡിലേക്കൊക്കെയുള്ള ഒരു ടേസ്റ്റാണ്. തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ വേണ്ടത് ഉപ്പ്, മുളക് പൊടി. മുളക് പൊടി മാക്സിമം നമ്മളിവിടെ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ടേസ്റ്റും ഉണ്ടാവും, കളറും ഉണ്ടാവും, എരി അധികം ഉണ്ടാവില്ല. മറ്റേ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. സോ എരിവ് വേണ്ടവർക്ക് നോർമൽ, അല്ലാതെ ഇതൊരു മിക്സഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടിടാം കേട്ടോ. നോർമൽ മുളക് പൊടിയും ഇതുമായിട്ട്. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് ഇടിച്ച് വെക്കാം. ഇനി നമുക്ക് ഈ മുളക് പൊടി ഒന്ന് വെള്ളത്തിൽ കുഴച്ച് വെക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മറ്റേത് ഡയറക്റ്റ്ലി നമ്മൾ ആ ഒരു തീയിലോട്ട് ഇടുമ്പോൾ ചിലപ്പം ഇതങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വെള്ളത്തിലിട്ട് ഒന്ന് കുഴച്ചിട്ടിടുവാണെങ്കിൽ നമുക്ക് ആ കരിച്ചിലല്ലല്ലോ, പുകച്ചിലങ്ങ് ഒഴിവാക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം, എന്നിട്ട് മിക്സ് ചെയ്യാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പട്ടി പോലെ ഇരിക്കുന്നു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. ഫൈൻഡ് ഓഡ് വൺ ഔട്ട്. ഇതിനകത്ത് അറിയാതെ ഒരു തക്കാളി വീണുപോയി. ഈ തക്കാളി ഈ സമയത്ത് ഇടാൻ പാടില്ല, മേലാൽ ഇത് ആവർത്തിക്കരുത്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ആക്ച്വലി അരച്ചാണ് ചേർക്കേണ്ടത്. ഇന്നിവിടെ ഇൻവേർട്ടറിൽ മിക്സി വർക്ക് ചെയ്യത്തില്ല, കറണ്ട് കറക്റ്റ് ദിവസം പോയി. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ്ലി അങ്ങ് ഇടുവാണ്. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കൊന്ന് ചതച്ച് ചതച്ച് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചില്ലേ അത്. വെള്ളം ഒഴിച്ചു. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിക്കണം. കുറച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയാണ് ഇടുന്നത്. പുളിയിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. അത് മുങ്ങിക്കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് മുങ്ങി കിടന്നതിന് ശേഷം തീയൊന്ന് കുറച്ച് വെക്കണം.
ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് തിളപ്പിക്കാം. ഓക്കെ, അത്യാവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിൽ തൂവിക്കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആഹാ, നല്ല മുളകിട്ട തലക്കറി റെഡിയായിട്ടുണ്ട്. വാവ്. ഇത് ഞാൻ ഇന്ന് വെച്ചിട്ട് നാളെയാണ് കഴിക്കാൻ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് രാത്രി എടുക്കും. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ മാത്രമേ ഞാനിത് കഴിക്കുകയുള്ളൂ. എന്നാലേ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇറങ്ങി ഒന്ന് കംപ്ലീറ്റ് അതിൻ്റെ ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മെസ്സേജ് അയക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.